ബിഹാറിൽ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്ന പരാതി. മഹാദളിത് വിഭാഗത്തിൽപ്പെട്ട വയോധികയുടെ മൃതദേഹം റോഡിലാണ് സംസ്കരിച്ചത്. പൊതുശ്മശാനത്തിലേക്കുള്ള വഴി നിഷേധിച്ചതിനെ തുടർന്നാണ് മൃതദേഹം റോഡിൽ തന്നെ സംസ്കരിക്കേണ്ടി വന്നത്. ബൽറാം നെടുങ്ങാടി ഈ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയുടെ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. പറയൂ ബൽറാം.
SKN, അതീവ ദാരുണമായ ഒരു സംഭവമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലെ വൈശാലിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. 91 വയസ്സായ ജബ്കി ദേവി എന്ന വയോധികയുടെ മൃതദേഹമാണ് പൊതുശ്മശാനത്തിൽ നിന്നും സംസ്കരിക്കുന്നത് തടഞ്ഞത്. ഇവരുടെ മരണത്തെ തുടർന്ന് മൃതദേഹവുമായി ബന്ധുക്കൾ ഈ പൊതുശ്മശാനത്തിലേക്ക് എത്തിയപ്പോൾ അതിലേക്ക് പ്രവേശന കവാടം, ആ പ്രവേശനം മുടക്കുന്ന രീതിയിൽ സമീപത്തുള്ള ഒരു കടയുടമ തൻ്റെ കട കയ്യേറിക്കൊണ്ട് സ്ഥാപിച്ചിരിക്കുകയായിരുന്നു. ഇത് മാറ്റിത്തരണമെന്ന് അപേക്ഷിച്ചപ്പോൾ അത് മാറ്റാൻ തയ്യാറായില്ല. തുടർന്ന് ഏറെ നേരം ഇയാളുമായി തർക്കിച്ചു ഇവരുടെ ബന്ധുക്കൾ. എങ്കിലും ഈ കടയുടമ മാറാൻ തയ്യാറാകാതിരിക്കുന്നതിനെ തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തിയ ശേഷവും ഈ കടയുടമ ഈ മൃതദേഹം അകത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കാതിരിക്കുകയായിരുന്നു. തുടർന്ന് തങ്ങൾക്ക് നീതി ലഭിച്ചില്ല പോലീസിൽ നിന്നും എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിനെ തുടർന്ന് ഈ 91-കാരിയുടെ മൃതദേഹം റോഡിൽ തന്നെ ചിതയൊരുക്കി സംസ്കരിക്കുകയായിരുന്നു. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ജാതി വിവേചനത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ കടയുടമയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പെരുമാറ്റമുണ്ടായത് എന്നും ഈ മഹാദളിത് വിഭാഗത്തിൽപ്പെട്ട വയോധികയുടെ മൃതദേഹം പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുന്നത് തടയുകയാണ് കടയുടമ ചെയ്തത് എന്നും പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ല എന്നുമാണ് ബന്ധുക്കൾ പരാതിപ്പെടുന്നത്. എന്തായാലും സംഭവത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.